ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം February 2. കണ്ണുനീരിലെ അനുഗ്രഹങ്ങൾ. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 4-ാം വാക്യം. ഇംഗ്ലണ്ടിലെ ഒരു യുവാവിൽ നിന്ന് എനിക്ക് ഒരു ഇമെയിൽ ലഭിച്ചു. 63 വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ പിതാവ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. ഞങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും എൻ്റെയും ജോലിക്ക് ഒരുപാട് സാമ്യങ്ങൾ ഉണ്ടായിരുന്നു. അവസാന നാളുകളിൽ പിതാവിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച മകൻ പ്രോത്സാഹനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു വീഡിയോ സന്ദേശം അയക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. ആഴത്തിൽ വികാരാധീനനായ ഞാൻ ഒരു ഹ്രസ്വ സന്ദേശവും രോഗശാന്തിക്കായി ഒരു പ്രാർത്ഥനയും റെക്കോർഡ് ചെയ്ത് അയച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് വീഡിയോ കാണുകയും ഹൃദയംഗമായ ഒരു തംസപ്പ് നൽകുകയും ചെയ്തുവെന്ന് അദ്ദേഹം എന്നെ അറിയിച്ചു. സങ്കടകരമെന്ന് പറയട്ടെ, കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഇമെയിൽ ലഭിച്ചു. പിതാവ് മരിച്ചു. തൻ്റെ അവസാന ശ്വാസമെടുക്കുമ്പോൾ അദ്ദേഹം തൻ്റെ ഭാര്യയുടെ കൈ പിടിച്ചിരുന്നു. എൻ്റെ ഹൃദയം തകർന്നു. എന്തൊരു സ്നേഹം, എന്തൊരു വിടചൊല്ലൽ. വളരെ പെട്ടെന്നാണ് ആ കുടുംബത്തിന് ഒരു ഭർത്താവിനെയും പിതാവിനെയും നഷ്ടമായത്. എന്നാൽ ദുഃഖിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് യേശു പറയുന്നു. ഇത് ആശ്ചര്യകരമായ കാര്യമാണ്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. കഷ്ടപ്പാടും ദുഃഖവും നല്ലതാണെന്ന് യേശു പറയുന്നില്ല. മറിച്ച് ഏറ്റവും ആവശ്യത്തിലിരിക്കുന്നവരുടെ മേൽ ദൈവം തൻ്റെ കരുണയും ദയയും പകരുന്നു എന്നാണവൻ പറയുന്നത്. ഉറ്റവരുടെ മരണത്താലോ സ്വന്തം പാപത്താലോ ദുഃഖം അനുഭവിക്കുന്നവർക്ക് പോലും ദൈവത്തിൻ്റെ സാമീപ്യവും സാന്ത്വനവും ഏറ്റവും ആവശ്യമാണ്. യേശു വാഗ്ദാനം ചെയ്യുന്നു, അവർക്ക് ആശ്വാസം ലഭിക്കും. ദൈവം തൻ്റെ പ്രിയ മക്കളുടെ അടുത്തു വരുന്നു. അവരുടെ കണ്ണുനീരിൽ യേശു അവരെ ആശ്വസിപ്പിക്കുന്നു. ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതകഥയിലും മറ്റുള്ളവരുടെ ജീവിത കഥകളിലും നിങ്ങൾ എപ്പോഴാണ് ദുഃഖം നേരിട്ടത്? ദുഃഖിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുമെന്ന യേശുവിൻ്റെ വാഗ്ദാനം ദുഃഖത്തെ നിങ്ങൾ വീക്ഷിക്കുന്ന വിധത്തെ എങ്ങനെ മാറ്റുന്നു? ദൈവത്തിന് മഹത്വം.